പട്ടിക്കാട് എക്സൈസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. വളം ഗോഡൌൺ എന്ന വ്യാജേന പ്രവർത്തിച്ചിരുന്ന സ്പിരിറ്റ് ഗോഡൌണിൽ നിന്നും ഇരുപതിനായിരത്തോളം ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. എക്സൈസ് ഇന്റലിജൻസും തൃശൂർ റേഞ്ചും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഗോഡൌൺ കണ്ടെത്തിയത്. ശനിയാഴ്ച വൈകിട്ട് ആറു മണിയോടെ മണ്ണുത്തിയിൽ എക്സൈസ് നടത്തിയ വാഹന പരിശോധനയിൽ സ്പിരിറ്റുമായി വന്ന പിക്കപ്പ് വാൻ പിടികൂടിയിരുന്നു. കാലിത്തീറ്റ ചാക്കുകൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിൽ ആയിരത്തി നാനൂറ് ലിറ്റർ സ്പിരിറ്റാണ് പിടികൂടിയത്. മുപ്പത്തിയഞ്ച് ലിറ്ററിന്റെ നാൽപ്പത് കന്നാസുകളിലായിട്ടായിരുന്നു സ്പിരിറ്റ് കടത്തിയത്. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് പട്ടിക്കാടുള്ള സ്പിരിറ്റ് ഗോഡൌണിനെ കുറിച്ച് വിവരം ലഭിച്ചത്. തുടർന്ന് എക്സൈസ് സംഘം പട്ടിക്കാട് നടത്തിയ പരിശോധനയിലാണ് വൻ സ്പിരിറ്റ് ശേഖരം കണ്ടെത്തിയത്. പട്ടിക്കാട് ഇന്ത്യൻ കോഫി ഹൗസിന് പുറകുവശത്തുള്ള ആളൊഴിഞ്ഞ കെട്ടിടത്തിലും വീട്ടിലുമായിട്ടായിരുന്നു സ്പിരിറ്റ് കന്നാസുകൾ സൂക്ഷിച്ചിരുന്നത്. മുപ്പത്തിയഞ്ച് ലിറ്റർ സംഭരണശേഷിയുള്ള അഞ്ഞൂറോളം സ്പിരിറ്റ് കന്നാസുകളാണ് ഇവിടെ നിന്നും പിടിച്ചെടുത്തത്. സ്വകാര്യ വ്യക്തി വാടകയ്ക്ക് നൽകിയ കെട്ടിടത്തിലാണ് ഗോഡൌൺ പ്രവർത്തിച്ചിരുന്നത്. ഗോഡൌണിന്റെ നടത്തിപ്പുകാരെ കണ്ടെത്തുന്നതിനായി എക്സൈസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. എവിടെ നിന്നാണ് ഇത്രയും വലിയ അളവിൽ സ്പിരിറ്റ് എത്തിച്ചതെന്നും എവിടേക്കെല്ലാമാണ് കൊണ്ടുപോയിരുന്നതെന്നും ഉൾപ്പെടെയുള്ളവ എക്സൈസ് അന്വേഷിക്കുന്നുണ്ട്. Excise inspector Sajeesh Kumar, A E ഐമാരായ K C Ananthan, T G Mohanan, excise commissioner squad അംഗം മുജിബ് റഹ്മാൻ, എം ഡി ബിജു, ലത്തീഫ്, സിഇഒമാരായ ഇർഷാദ് അരുൺ, തൗഫീഖ്, ബിനീഷ് ടോമി എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.